Hello, welcome back to my channel. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗോവ ട്രിപ്പിന്റെ പാർട്ട് 2 ആണിത്. നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ ട്രിപ്പിന്റെ ഫസ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. അപ്പോൾ നമ്മൾ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ നമ്മൾ ഫൈനലി നമ്മൾ ഇട്ട വീഡിയോയിൽ നമ്മൾ ഡെൻഡിലിൽ നിന്ന് അവിടെ വരെയുള്ള വീഡിയോ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അപ്പോൾ നമ്മൾ അവിടുന്ന് നമ്മൾ മോർണിംഗ് ഒരു 5 o'clockനൊക്കെ റെഡി ആയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ആ ടൈമിലൊന്നും വീഡിയോ എടുക്കാനുള്ള ഒരു ഇത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒക്കെ എണീറ്റ് പെട്ടെന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഗോവയിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഡെൻഡിലിൽ നിന്ന്. അപ്പം നമ്മൾ അവിടെ എത്തി ഫ്രഷ് ആയിട്ട് നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ചപ്പോറ ഫോർട്ടിലോട്ടാണ് പോണത്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി ഉണ്ടാവുക.
എന്താ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടിക്കോട്ടെ.
അതാണെങ്കി എപ്പൊ തന്നെ അവിടെ കൊടുക്കുമല്ലോ.
ഏ ഏ
ഓക്കെ ഗൈസ്,
ഇതാണ് നമ്മളെ വ്ളോഗർ റിയ.
ഞാൻ ആദിൽ
വേറൊരു വ്ളോഗർ ഉണ്ട്, എവിടെ ഓള്?
ഇതാ ഞാന്.
ഇതല്ല ബാബുമാടെ another vlogger. ഞങ്ങളാ രണ്ട് വ്ളോഗറാണ്. പക്ഷെ എനിക്കിഷ്ടം റിയയുടെ വ്ളോഗാണ്.
ഇനി ആദിലിന് എന്താ പറയാനുള്ളത്?
അതിലെന്താ നിങ്ങളെ ഹാപ്പില്ലേ?
ഇതാണ് മാടൻ.
അങ്ങനെ
മാടൻ പെരിന്തൽമണ്ണ സെലീന താത്താന്റെ കുടുംബം.
ഇവിടെ സെലീന ഇത് സെലീന.
കുന്ന് കേറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് വെറും രണ്ടോ. ഓ, ഈ പെണ്ണിന്റെ പ്രിന്റ് എനിക്ക് നല്ല ഇഷ്ടം. ഏത് പെണ്ണിന്റെ? ഈ ഓറഞ്ചും എന്ത്?
അതെ.
അങ്ങോട്ടൊക്കെ ബീച്ച് ഉണ്ടിരുന്നല്ലോ നേരത്തെ. അങ്ങോട്ടൊക്കെ സരസുദീനെ.
അവിടെ പോയി.
സോറി.
Sorry guys.
ആരോന്നല്ല, എല്ലാരും പറഞ്ഞു. ഫൈനലി ഞങ്ങൾ ഇവിടെ എത്തി ഗൈസ്.
ഗൈസ്, ഞങ്ങൾ ഈ ഫോർട്ടിന്റെ മേലെത്തി. കൊയങ്ങി ഗൈസ്.
കൊയങ്ങി കൊയങ്ങി.
നല്ല വെയിലുണ്ട്.
അതെ, സൺ പ്രൊട്ടക്ഷൻ ഒന്നും ഓടി എത്തൂല.
സൺ പ്രൊട്ടക്ഷൻ, സൺസ്ക്രീൻ ഒന്നും എവിടെ എത്തത്തില്ല. സോ
സത്യനാഥൻ പറഞ്ഞ പോലെ കൊട പിടിക്കണം.
യാ.
സത്യനാഥൻ എന്നോട് സൺസ്ക്രീൻ ഇടരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Who Sathyanathan?
Malabar ഹോസ്പിറ്റലിലെ സ്കിന്നിന്റെ സ്പെഷ്യലിസ്റ്റ് ആണ്.
Dermatologist.
യാ.
എവിടെ നാറുദ്ദീനും സരസുദ്ദീനും?
പേടി.
നല്ല ഭംഗിയുണ്ട് ഗൈസ് ഇവിടെ.
ഉണ്ടോ?
ഗൈസ്, ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് ചൂട് പ്ലസ് കാറ്റ്.
അതെ.
Yeah, this is my sun protection. പക്ഷെ നല്ല രസമുണ്ട്, നല്ല സുഖമുണ്ട്.
കേട്ടോ.
അല്ല, അവിടുത്തെ ഇവിടെ നിന്നിട്ട് തണുപ്പുണ്ട്, എന്നാ ചൂടുണ്ട്.
ആ തണുപ്പുണ്ട് ഉള്ളു, എന്നാ ചൂടുണ്ട്.
ബാക്കിലോട്ട് നോക്കുക, കാട്ടമാതിരി.
ഏത്?
അങ്ങനെ നമ്മൾ കഷ്ടിച്ചാണ് അതിൻ്റെ മേലെ നിന്നത്. കാരണം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളിത് അതിൻ്റെ ഇടയിൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാ എല്ലാവരും ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
തണുപ്പും ചൂടുള്ള വെയില.
അങ്ങനെ നമ്മൾ ഒരു വിധത്തിലത് കയറി ഇറങ്ങി ടയർഡായപ്പോൾ ദാ നമ്മളീ ഒരു നാരിയൽ പാനി കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിനുശേഷം നമ്മളതൊക്കെ കുടിച്ച് നമ്മൾ നേരെ ബസ്സിലോട്ട് പോയി. അവിടുന്ന് നേരെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിക്കാണ്. അപ്പോൾ നമ്മളൊരു ലഞ്ച് ടൈം ഒക്കെ ആയിട്ടുണ്ടായിരുന്നു.
ഇത്
അൻസില, നൗറിൻ. ബാക്കത്തെ രണ്ടാമത്തെ സീറ്റ് ഓലതാണ് അവകാശം പറയുന്ന രണ്ട് പേരാണ് അവർ. അവിടെ ആരിരുന്നാലും ഇപ്പൊ ഫാദിനോട് നേരത്തെ തല്ലുണ്ടാക്കിയവളാണ് അവൾ. പക്ഷെ ഇവളൊരു പാവാണ്. എനിക്ക് കോപ്പി അടിച്ച് സഹായിച്ച് നല്ലോണം സഹായം.
അല്ലെങ്കിൽ ഇപ്പൊ എന്തൊക്കെയാ പറയാ?
ഞാൻ പറയുന്നില്ല.
അപ്പോൾ അതിന് ശേഷം നമ്മളിതാ ബസ്സിൽ പോയിട്ട് വീണ്ടും നമ്മൾ വിട്ടത് ബാഗ ബീച്ചിലോട്ടാണ്, ഗോവയിലുള്ള. അപ്പോൾ നമ്മളൊരു ഈവനിങ് ടൈമൊക്കെ ആയപ്പോൾ നമ്മൾ ആദ്യം അതിന് ശേഷം നമ്മൾ റൂമിലോട്ട് പോയി. അവിടെ നിന്നാണ് പിന്നെ നമ്മൾ നേരെ ഈ ഒരു ബീച്ചിലോട്ട് വന്നത്. അപ്പോൾ കുറച്ച് ടൈം ഞങ്ങൾ അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു.
ബ്ലോഗർ റിയ രാത്രിയും വ്ലോഗ് എടുക്കുകയാണ്.
ഞങ്ങള് ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നേരത്തെ കഴിച്ച സ്ഥലത്തേക്ക് സെയിം പ്ലേസ് തന്നെയാണ് പോകുന്നത്.
അതെ.
ഇത് സരസ്വതി.
അപ്പോൾ നമ്മൾ ബീച്ചിൽ പോയി വന്നതിന് ശേഷം നമ്മൾ വീണ്ടും റൂമിലോട്ട് പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് അഞ്ജുന ബീച്ചിലോട്ടാണ്.
അപ്പൊ നമ്മള് ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഇനി എങ്ങോട്ടാ പോണത് ഇബ?
ഇനി നമ്മൾ വേറൊരു ബീച്ചിലോട്ട് പോവുകയാണ്.
യാ യാ യാ. ഇതാണ് ആക്ച്വലി ഞങ്ങളുടെ ബസ് എന്ന് പറയുന്നത്.
കുട്ടികളൊക്കെ ബസ്സിൽ കയറി.
ബസ് ഞങ്ങൾ വ്ലോഗ് എടുക്കുകയാണ്.
ഹലോ ഗായ്സ്, വ്ലോഗിലേക്ക് സ്വാഗതം.
ഹലോ കാണുന്നുണ്ട് എന്തേലും? എന്റെ ചെക്ക് ബാലൻസ് ആണിത്. എന്റെ എത്ര പൈസ ഉണ്ട്? റിച്ച് ആണ് Riya Faisal.
അതുകൊണ്ട് എല്ലാവരും Subscribe
Hi hi.
So
നമ്മക്ക് കൊടുക്കണം കേട്ടോ.
അപ്പം ഞങ്ങൾ നൈറ്റ് ബീച്ചിലാണ്. ഇന്ന് ഞങ്ങളെ എത്രാമത്തെ ഡേ ആണ്? ഇനി നാളെ ഒരു ഡേയും കൂടെ ഉള്ളു ഞങ്ങൾക്ക് ഇവിടെ. അപ്പോൾ ഞങ്ങളിങ്ങനെ നൈറ്റ് ഇപ്പോൾ ടൈം ഒരു 11 o'clock ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളൊരു ടൈം വരെ ഇവിടെ ഉണ്ടാകും ഇങ്ങനെ.
ഓലൊക്കെ പോയി. നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. മനസ്സിലായി, പറഞ്ഞിട്ട് കാര്യമില്ല. ബാക്കിലുണ്ട്.
അങ്ങനെ വെള്ളം കഴിക്കുക.
ഇതിൽ നമ്മളെ ഈ എണ്ണ എടുക്കും.
ആ,
അതിലാരാ അവസാനാവണേ? ഇജ്ജ് നേരത്തെ എണ്ണില്ലേ? ആ, അവിടെ ദാ.
അതിന് ഇഷ്ടത്തിന് എങ്ങനെയാണ്?
അപ്പോൾ നമ്മൾ കുറേ ടൈം ബീച്ചിൽ സ്പെൻഡ് ചെയ്തു. അത്യാവശ്യം നല്ല ലേറ്റായിട്ടാണ് നമ്മൾ റൂമിലേക്ക് പോയത്. കാരണം നമുക്ക് പിന്നെ പിറ്റേ ദിവസം ഒരു ലാസ്റ്റ് ഡേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറേ സംസാരിച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഗെയിംസൊക്കെ കളിച്ച് നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ലേറ്റായിട്ടാണ് റൂമിൽ പോയത്. പിന്നെ റൂമിൽ പോയിട്ട് ഒറ്റ കിടത്തേന്ന്.
ഹായ്, അപ്പോൾ ഗൈസ് ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആണ്. ലാസ്റ്റ് ഡേ പറയുമ്പോൾ ഞങ്ങളെ ഇൻഡസ്ട്രിയൽ വിസിറ്റ് ഇന്നത്തെ ദിവസമാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ റെഡിയായി ഇനി പോവാണ്. അതിന് മുന്നൊന്നും വീഡിയോ എടുക്കാൻ ടൈം ഉണ്ടാവില്ല, കാരണം നമ്മൾ രാത്രി കിടക്കണത് തന്നെ ലേറ്റായിട്ടായിരിക്കും. പിന്നെ അതിന് ശേഷം പിന്നെ എണീക്കലും റെഡി ആവലൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴാണ് നമ്മളിത് കഴിഞ്ഞത്. അപ്പോൾ നമ്മളിനി മാറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോവാണ്.
അപ്പോൾ നമ്മൾ നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് ബാക്ക് ടു ബസ്സാണ്. അപ്പോൾ ഇനിയാണ് നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും വേറൊരു ഫോർട്ടിലോട്ടാണ് പോയത്. പക്ഷേ നല്ല ഒടുക്കത്തെ വെയിലേന്ന്. പക്ഷേ അത് കയറണ്ടെന്ന് വിചാരിച്ച് കുറച്ച് കയറി പിന്നെ താഴ്ത്തിരുന്നു. ഇവിടെ ഇങ്ങനെ സംസാരിച്ചിരുന്നു. അപ്പോൾ പോയ ആളുകളെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ നമ്മൾ ഇൻഡസ്ട്രി വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓൾമോസ്റ്റ് ലാസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിസിറ്റ് ചെയ്യാൻ പോവാണ്.
അങ്ങനെ അതൊക്കെ വിസിറ്റ് ചെയ്തു. അറ്റ് ലാസ്റ്റ് നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഓൾഡ് ഗോവയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഷോപ്പിംഗ് ടൈമാണ്, ഏറ്റവും ലാസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്നിങ്ങനെ ഷോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അധികം ഒന്നും കാണാൻ കിട്ടി.
അങ്ങനെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ബസ്സിൽ പോയി. നമ്മൾ ചില ക്ലിപ്സൊന്നും ആഡ് ചെയ്തിട്ടില്ല, അതാണ് ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മോർണിംഗ് നമ്മൾ അന്ന് രാത്രി തിരിച്ചിട്ടോ വീട്ടിലോട്ട്. എന്നിട്ട് പിന്നെ മോർണിംഗ് നമ്മളൊരു സ്ഥലത്തെത്തി. പിന്നെ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, ലഞ്ച് കഴിച്ചു.
ഒരു പീസ്. ഓ, അത് വലിയ പീസാണ്.
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ബസ് കയറി അറ്റ് the end ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ട്രിപ്പിന്റെ. അപ്പം നമ്മളൊരു എന്തെങ്കിലും സാധനം വാങ്ങണമെന്ന് പറഞ്ഞ് ബസ് അവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ച് നമ്മൾ ടീച്ചേഴ്സിന് ഒരു എല്ലാവർക്കും കൂടിയിട്ടൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്, കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമുക്ക് അവസാനം എത്തിയപ്പോഴാണ് എല്ലാവർക്കും ഭയങ്കരമായിട്ട് സങ്കടമായി. കാരണം നമ്മളിത്രയും നല്ല നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത അത്രയും അടിപൊളിയായിരുന്നു നമ്മുടെ ട്രിപ്പ്. പിന്നെ ടീച്ചേഴ്സിന് ഇങ്ങനെ ഒരു സർപ്രൈസ് കൊടുത്ത് ഓരും ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ അങ്ങനെ നമ്മൾ അവസാനം പിന്നെ നമ്മൾ ഡാൻസൊക്കെ ചെയ്ത് അതിന് ശേഷം പിന്നെ നമ്മൾ എല്ലാവരും അവരുടേതായിട്ടുള്ള എക്സ്പീരിയൻസൊക്കെ ഷെയർ ചെയ്യുന്നൊക്കെ ഒരു മൊമെന്റ് ആയിരുന്നു. എല്ലാവരും ട്രിപ്പിനെ കുറിച്ചിട്ടും എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഷെയർ ചെയ്ത് പിന്നെ നമ്മൾ അങ്ങനെയാണ് അവിടെ നിന്ന് അങ്ങോട്ട് പോയത്.
അയ്യോ മിസ്സേ പോവല്ലേ, അയ്യോ മിസ്സേ പോവല്ലേ, അയ്യോ മിസ്സേ പോവല്ലേ.
അങ്ങനെ ഞങ്ങളുടെ ഒരു മിസ്സിനെ അവിടെ ഡ്രോപ്പ് ചെയ്തു പോകുന്ന വഴിക്ക്. പിന്നെ ഞങ്ങളിങ്ങനെ ഏകദേശം എത്താറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഞങ്ങളെ മിസ്സാണ്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ട്രിപ്പിനെ കുറിച്ചിട്ടും മറ്റു ഓവറോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പോവാണ്. ശരിക്കും ലാസ്റ്റ് എത്തിയപ്പോൾ തന്നെ എല്ലാവർക്കും നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ സംസാരവും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അറ്റ് ലാസ്റ്റ് ഞങ്ങളിതാ പാട്ടൊക്കെ ഇട്ട് നമ്മൾ വൈബായിട്ട് അവിടെ വരെ പോവാണ്. അപ്പം ഈ ട്രിപ്പിന്റെ ഒടുവിൽ ഞാൻ ഒരാളെ കാണിച്ചു തരാൻ മറന്നു. ഞാൻ ഈ ട്രിപ്പ് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരാളാണിത്, ആമി. ഞങ്ങളെ മിസ്സിന്റെ മോളാണ്. സോ ഞാനും ആമിയായിട്ട് ഭയങ്കരമായിട്ട് കമ്പനിയായിരുന്നു. ഒരുമിച്ച് ലാസ്റ്റൊക്കെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അപ്പോൾ ഇയാളെ വിട്ടു പോണതിലും ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു ആളായിട്ടുള്ള സംസാരവും കാര്യങ്ങളൊക്കെ. അങ്ങനെ പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോവാണ്. ബസ്സൊക്കെ ഇറങ്ങി എല്ലാവരോടും ബൈ ബൈ പറഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളെ ട്രിപ്പിൻ്റെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഈ ട്രിപ്പിനടുക്ക് ഒരുപാട് ക്ലിപ്സ് ഞാൻ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ട്. കാരണം ഭയങ്കര തിരക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ആ ഒരു എൻജോയ്മെൻറ്റിൽ കുറേ കാര്യങ്ങൾ നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. എന്നാലും മാക്സിമം നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് ഒരു നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.